ഒരു മഹാത്യാഗത്തിനനുസ്മരണം ഇന്നീ ഇടവക കൂട്ടായ്മയിൽ.
ഒരു മഹാത്യാഗത്തിനനുസ്മരണം ഇന്നീ ഇടവക കൂട്ടായ്മയിൽ.
ഒരുമിച്ചു ഞങ്ങൾ ഇടയനുമൊത്ത് ഈ മഹാപൂജയ്ക്കൊരുങ്ങി നിൽപ്പൂ.
ഒരുമിച്ചു ഞങ്ങൾ ഇടയനുമൊത്ത് ഈ മഹാപൂജയ്ക്കൊരുങ്ങി നിൽപ്പൂ. ഒരു മഹാത്യാഗത്തിനനുസ്മരണം ഇന്നീ ഇടവക കൂട്ടായ്മയിൽ.
വിശ്വാസം പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവും ദൈവം നമുക്ക് നൽകിയ വലിയൊരു ദാനമാണ് നമ്മുടെ ഈ ജീവിതം. ദൈവവിശ്വാസത്തിൽ അടിയുറച്ച് ദൈവകൽപ്പനകൾ പാലിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ ആ ജീവിതത്തിലുണ്ടാകുന്ന ദൈവത്തിന്റെ ഇടപെടലുകൾ അത് വളരെ വലുതാണ്. ശാലോം ടിവിയുടെ എല്ലാ പ്രിയ പ്രേക്ഷകരെയും ആരാധനാ ഗീതികളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ പ്രോഗ്രാമിൽ പതിവ് പോലെ നമ്മോടൊപ്പമുള്ളത് ഏവർക്കും സുപരിചിതനായ ആൻഡേഴ്സൺ ചേട്ടനാണ്. ചേട്ടനോടൊപ്പം നമ്മുടെ സ്വർഗീയ ഗായകരും നമ്മോടൊപ്പമുണ്ട്. ഏവരെയും ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ആൻഡേഴ്സൺ ചേട്ടാ, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ചായിരുന്നു അല്ലേ? ഒരുപാട് പുതിയ പുതിയ വിശേഷങ്ങളും ദൈവിക കാരുണ്യത്തിന്റെ അനുഭവങ്ങളുമൊക്കെ നമ്മൾ പരസ്പരം പങ്കുവച്ചു. അപ്പൊ ഈ കുറേ നാളുകൾ പുതിയ ബന്ധങ്ങളൊക്കെ നമ്മൾ പരസ്പരം സൃഷ്ടിച്ചെടുക്കുകയായിരുന്നു. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. ചേട്ടൻ്റെ ജീവിതം, സംഗീത ജീവിതത്തെക്കുറിച്ചും ആത്മീയ വളർച്ചയെക്കുറിച്ച് പരസ്പരം പങ്കുവയ്ക്കുവാനും പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ഒരുപാട് അറിയുവാനും സാധിച്ചു. അപ്പൊ ഈ ഒരു നിമിഷത്തെക്കുറിച്ച് ചേട്ടൻ എന്താണ് ഞങ്ങളുമായി പങ്കുവെക്കാനുള്ളത്?
തീർച്ചയായിട്ടും ഒരു അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളായിരുന്നു. കുറേ അധികം പാട്ടുകൾ നമ്മൾ പഠിച്ചു. പ്രേക്ഷകരും അതോടൊപ്പം ചേർന്ന് പഠിച്ചിട്ടുണ്ടാകണം, അവരും പാടുന്നുണ്ടാകണം. ഇത്തരം പാട്ടുകളൊക്കെ ഒരുപാട് അധികം ഗാനങ്ങളുണ്ട്. നമ്മൾ കുറച്ച് ഗാനങ്ങളാണ് നമ്മളിവിടെ പഠിക്കുകയും പാടുകയും ചെയ്തത്. ഒത്തിരി സന്തോഷം തോന്നിയ ദിനങ്ങളായിരുന്നു. കാരണം ദിവസങ്ങൾ പോയതറിഞ്ഞില്ല. നമ്മളെല്ലാം ഈ പാട്ടുകാരോടൊത്ത് നല്ല ഒരു ടീം തന്നെ ആയിരുന്നു പ്രാവശ്യം വന്നത്. നല്ല നല്ല എന്താ പറയുക, അധികം പ്രയാസമില്ലാതെ പറയുന്ന പാട്ടുകൾ കൃത്യമായിട്ട് തന്നെ അവർ പാടുന്നുണ്ടായിരുന്നു. നല്ലൊരു ഫീൽ, അതായത് എൻ്റെ ഒറിജിനൽ പാട്ടുകൾക്കില്ലാത്തൊരു ഫീലാണ് ഇവർ പാടിയപ്പോൾ എനിക്ക് ഉണ്ടായത്. പ്രത്യേകിച്ച് ശാലിയൊക്കെ ആ പാട്ടുകളൊക്കെ പാടിയപ്പോഴൊക്കെ ഉണ്ടായിരുന്നത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതാണ്. അതുപോലെ എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് പെർഫോം ചെയ്തതും പഠിക്കുകയും പാടുകയൊക്കെ ചെയ്തത്. ഒത്തിരി സന്തോഷത്തിൻ്റെ ദിവസങ്ങളായിരുന്നു എന്ന് തന്നെ പറയാം.
ചേട്ടാ, ഇപ്പൊ തീർത്തും അപരിചിതരായിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ എത്തിയതല്ലേ? പക്ഷെ ഒരുപാട് വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് കഴിഞ്ഞപ്പോൾ സഹോദരങ്ങളെ പോലെയാണ് നമ്മൾ വലിയ ഉണർവോടെ പ്രേക്ഷകരോടൊന്ന് ചേർന്ന് പുതിയ പുതിയ ഗാനങ്ങൾ പഠിക്കുകയും പാടുകയൊക്കെ ചെയ്തു. ഞാൻ ചേട്ടനോട് ഇതിനു മുമ്പ് ചോദിച്ചിരുന്നു ചേട്ടൻ്റെ ഇഷ്ടമുള്ള സംഗീതം ചെയ്ത പാട്ടുകളെക്കുറിച്ച്. അപ്പോൾ ചേട്ടൻ എൻ പാപ വഴികൾ എന്നൊരു ഗാനം പാടുകയുണ്ടായി. അപ്പോൾ അതിനോട് കൂട്ടിച്ചേർക്കാനായിട്ട് ആ ഒരു പാട്ട് മാറ്റിവെച്ച് നോക്കിയാൽ മറ്റേത് പാട്ടായിരിക്കും ചേട്ടൻ ഏറ്റവും ഇഷ്ടമായി തോന്നിയ ഒരു പാട്ട്?
വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്ത അതും ഒരു കപ്പിൾസിന് വേണ്ടിയിട്ടുള്ളൊരു ഗാനമാണ്. ആ ഗാനമൊക്കെയാണ് എന്നെ ഇതിലേക്ക് മറ്റുള്ളവരെന്നെ പ്രോത്സാഹിപ്പിക്കാനുണ്ടായ സാഹചര്യം. ആ പാട്ട് അത് ഞാൻ വേണമെങ്കിൽ ലൈൻ പാടാം.
പാടാം, തീർച്ചയായും.
അത് ഈ ദമ്പതി ധ്യാനത്തിനായിട്ട് പാടുന്ന ഒരു ഹൈലൈറ്റ് പാട്ടാണത്. പ്രിയേ നീ എൻ്റേതാണ്, എനിക്കായി ദൈവം തന്നതാണ്, നിന്നെ സ്നേഹിക്കുവാൻ നിന്നെ ആദരിക്കാൻ എൻ്റെ ജീവൻ്റെ ജീവനാ ചേർക്കുന്നു ഞാൻ. ഇത് ബൈബിളുള്ള വചനങ്ങളാണ്.
അതെ. അപ്പോൾ ചേട്ടനോട് എനിക്ക് പറയണമെന്ന് തോന്നിയൊരു കാര്യമുണ്ട്. ഓരോ പാട്ട് പാടുമ്പോഴും ചേട്ടൻ ആ ഒരു വരികളൊക്കെ ഉൾക്കൊണ്ട് പാടുന്ന ഒരു ശൈലി അത് വളരെ മനോഹരമാണ് ചേട്ടാ. ചേട്ടന് ഇനിയുള്ള കാലങ്ങളിലൊക്കെ ഈ ഒരു രീതിയിൽ തന്നെ പാടാൻ ചേട്ടനെ ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന, നമ്മുടെ പ്രേക്ഷകരും കാത്തിരിക്കുന്ന ഒരു നിമിഷമാണിത്. ഇന്ന്
മറ്റൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഞാൻ ഇവരിൽ നിന്നും ഒരുപാട് പഠിച്ചു കേട്ടോ.
പഠിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അവരെന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു. അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടു.
അപ്പോൾ ചേട്ടാ, നമ്മളിന്ന് ഏത് പാട്ടാണ് പഠിക്കാനും പാടാനുമായിട്ട് പോകുന്നത്?
ഇന്ന് പഠിക്കാൻ പോകുന്നത് ഒരു കാഴ്ചവെപ്പിൻ്റെ ഗാനമാണ്.
കാഴ്ചവെപ്പിൻ്റെ.
നിൻ കരതാരിലൻ ജീവിതം സൂനമായി നിൽപ്പു. ഒരു
അപ്പോൾ ചേട്ടൻ നേരത്തെ നമ്മൾ പാട്ട് പഠിച്ചപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോ ഗാനങ്ങളും ഇങ്ങനെ സിസ്റ്റർമാരാണ് എഴുതിയിരുന്നത്.
അതെ അതെ, ഇതൊരു സിസ്റ്റർ എഴുതിയ പാട്ടാണ്.
അപ്പോൾ ഒരു
സിസ്റ്റർ മേരി ഗ്രേസ് OP എന്ന് പറയുന്ന ഒരു കോൺഗ്രേഷനിൽപ്പെട്ട സിസ്റ്ററാണ്.
ഗാനമാണല്ലേ? അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം ഇതിനു മുമ്പ് നമ്മൾ പഠിച്ച നല്ല അല്ലേ ഹൃദയത്തെ സ്പർശിക്കുന്ന വരികൾ പോലെ തന്നെ ആവാം ഇതെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ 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 അതെ. ആ സിസ്റ്റർ എഴുതിയ ദിവ്യകാരുണ്യത്തിൻ്റെ ഒരു ഗാനമുണ്ടായിരുന്നു, നമ്മൾ പഠിച്ച് പാടിയതാണ്.
പഠിച്ച് പാടിയത്.
നല്ലൊരു ഫീലായിരുന്നു.
ഓക്കെ, അപ്പം നമുക്ക് ആ പാട്ട് പഠിക്കാം അല്ലേ?
റെഡി. നിൻ കരതാരിലൻ ജീവിതം സൂനമായി വിടർന്നു നിൽപ്പൂ, നിൻ കരതാരിലൻ ജീവിതം സൂനമായി വിടർന്നു നിൽപ്പൂ. പഠിക്കും.
നിൻ കരതാരിലിൻ ജീവിതം സൂനമായി വിടർന്നു നിൽപ്പൂ.
പാട്ട് വളരെ ഒരു ഫീല് ചെയ്ത് പാടുന്ന ഒരു സ്റ്റൈൽ, ഇച്ചിരി താഴെയാണ്, ഇതിന് ശേഷം ഇച്ചിരി ഹൈയിലേക്കൊക്കെ പോകും. തുടങ്ങുന്നത് അല്പം താഴെയാണ്. അപ്പോൾ ആ ഒരു ഫീലിൽ തന്നെ പാടണത്, എന്നാലത് പുറത്തേക്ക് കേൾക്കത്തുള്ളൂ. നിൻ കരതാരിലെൻ ജീവിതം സൂനമായി വിടർന്നു നിൽപ്പൂ. പാടി. നിൻ കരതാരിലെൻ ജീവിതം സൂനമായി വിടർന്നു നിൽപ്പൂ. ഈ അൾത്താരയിൽ അർച്ചന ചെയ്തിടാൻ നാഥ, ഈ അൾത്താരയിൽ അർച്ചന ചെയ്തിടാൻ നാഥ, സുന്ദര സൂനമായി നിൽക്കുന്നു ഞാൻ, സുന്ദര സൂനമായി നിൽക്കുന്നു ഞാൻ. അതെ, നമ്മളാ അൾത്താരയുടെ മുന്നിൽ ഒരു സമർപ്പണത്തിനായിട്ട് നിൽക്കുന്ന ഒരു വരികളാണ്. ഒരു സുന്ദര പുഷ്പമായി ഈ അൾത്താര നിൽക്കുന്നു. അപ്പോൾ ആ ഒരു വിഷൻ മനസ്സിൽ കണ്ടുകൊണ്ട് ആ കൊന്നുറന്ന് പാടാം. നിൻ കരതാരിലെൻ ജീവിതം സൂനമായി നിൽക്കുന്നു വിടർന്നു നിൽപ്പൂ. നിൻ കരതാരിലെൻ ജീവിതം സൂനമായി വിടർന്നു നിൽപ്പൂ. ഈ അൾത്താരയിൽ അർച്ചന ചെയ്തിടാൻ നാഥ,
ഈ അൾത്താരയിൽ അർച്ചന ചെയ്തിടാൻ നാഥ,
സുന്ദര സൂനമായി നിൽക്കുന്നു ഞാൻ.
സുന്ദര സൂനമായി നിൽക്കുന്നു ഞാൻ.
ആലോചിച്ചിട്ട് ശരിക്കും ഇതിൻ്റെ വരികൾ അങ്ങനെ തന്നെയാണ്, എങ്കിലും എല്ലാം കാണുന്ന ദൈവം, അതതിൻ്റെ അങ്ങനെ ഒരു മീനിങ് വരുന്നുണ്ട്. പിന്നെ സുന്ദരസൂനമായി നിൽക്കുന്നു ഞാൻ. അപ്പം നമ്മളെ ഒരുക്കിക്കൊണ്ടുള്ളൊരു നിൽപ്പും അതിനകത്ത് പറയുന്നുണ്ട്.
ഉണ്ട് തീർച്ചയായും.
നമ്മെ പൂർണ്ണമായി ഇങ്ങനെ ഒരുക്കി കർത്താവിന് പ്രീതികരമായൊരു ബലി എന്ന പോലെ
ഞാൻ എൻ്റെ ജീവിതത്തെ ഒരു പുഷ്പമായി സമർപ്പിക്കുകയാണ്.
ഒരു വിശുദ്ധിയോടുകൂടി ഞാനിത് എന്നെ തന്നെ സമർപ്പിക്കുന്നു.
അതെ, ഒന്നുകൂടെ ആ ലൈൻ ഒന്ന് പാടി നോക്കിയേ. നിൻ കരതാരിലെൻ ജീവിതം സൂനമായി വിടർന്നു നിൽപ്പൂ. ഈ അൾത്താരയിൽ അർച്ചന ചെയ്തിടാൻ നാഥ
സുന്ദര
സൂനമായി നിൽക്കുന്നു ഞാൻ. ഓക്കെ, അടുത്ത ലൈൻ നോക്കാം. നിൻ സ്വന്തമാകുവാൻ നാഥ തരുന്നിതാ ഞാൻ എൻ്റെ ജീവിതം. പാടാം.
നിൻ സ്വന്തമാകുവാൻ നാഥ തരുന്നിതാ ഞാൻ എൻ്റെ ജീവിതം.
നിൻ സ്വന്തമാ ശ്രുതി ശ്രുതി. തരുന്നിതാ ഞാൻ എൻ്റെ ജീവിതം.
തരുന്നിതാ ഞാൻ എൻ്റെ ജീവിതം.
സെയിം ട്യൂൺ തന്നെയാണ്. ദേവാധിദേവാ നീ എന്നെ പൂർണ്ണമായി സ്വീകരിച്ചിടുക കാഴ്ചയായി.
ദേവാദിദേവാ നീ എന്നെ പൂർണ്ണമായി സ്വീകരിച്ചിടുക കാഴ്ചയായി.
അപ്പൊ അത്രയും ഒന്നുകൂടെ പാടാം. നിൻ സ്വന്തമാക്കുവാൻ. 2 3 1 2 3.
നിൻ സ്വന്തമാകുവാൻ നാഥ തരുന്നിതാ ഞാൻ എൻ്റെ ജീവിതം.
നിൻ സ്വന്തമാ
ദേവാദിദേവാ നീ എന്നെ പൂർണ്ണമായി സ്വീകരിച്ചിടുക കാഴ്ചയായി.
ആത്മാർപ്പണം സ്നേഹാർപ്പണം ആത്മാർപ്പണം സ്നേഹാർപ്പണം സ്നേഹാർപ്പണം ആത്മാർപ്പണം സ്നേഹാർപ്പണം സ്നേഹാർപ്പണം. നിൻ കരതാരിലെൻ ജീവിതം സൂനമായി വിടർന്നു നിൽപ്പൂ. 1 2 3 2 2 3. നിൻ സ്വന്തമാകുവാൻ നാഥ
തരുന്നിതാ ഞാൻ എൻ്റെ ജീവിതം. ദേവാദിദേവാ നീ എന്നെ പൂർണ്ണമായി സ്വീകരിച്ചിടുക കാഴ്ചയായി.
ആത്മാർപ്പണം സ്നേഹാർപ്പണം, ആത്മാർപ്പണം സ്നേഹാർപ്പണം സ്നേഹാർപ്പണം. നിൻ കരതാരിലിൻ ജീവിതം സൂനമായി വിടർന്നു നിൽപ്പൂ. ആ സൂനമായി എന്ന് റിപ്പീറ്റ് പാടുമ്പോൾ നിൻ കരതാരിലിൻ ജീവിതം സൂനമായി വിടർന്നു നിൽപ്പൂ. ഒരുപാട് പ്ലാനുകളൊക്കെ ഉള്ളൊരു പാട്ടാണ് ഇത്. സോളോയാണ്, നമ്മൾ ഗ്രൂപ്പായിട്ട് പാടുമ്പോൾ ആ ഒരു ഫീലിൽ നമുക്ക് പാടാൻ പറ്റും.
ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കഥയൊക്കെ ഉണ്ടോ?
ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഏത് പാട്ടെടുത്താലും അതിനൊരു വിഷൻ ഞാൻ കണ്ട് കാണും, ആ മൂഡിൽ ചെയ്തിരിക്കുന്നൊരു പാട്ട്.
ഇതാരാണിപ്പോൾ ശരിക്കും പാടിയത്?
ഇത് പാടിയിരിക്കുന്നത് അഭിജിത്ത് എന്ന് പറയുന്നൊരു പാട്ടുകാരൻ, കൊല്ലത്തുള്ള. എൻ്റെ ആദ്യത്തെ പുള്ളി ആദ്യമായിട്ട് പാടുന്നത് ഈ പാട്ടുകൾ. എൻ്റെ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്, പക്ഷെ ഇതാണ് ആദ്യമായിട്ട് പുള്ളി വർഷങ്ങൾക്ക് മുമ്പ് പാടിയത്.
ഇത് ഒറിജിനൽ ട്രാക്കിലേ ആത്മാർപ്പണം സ്നേഹാർപ്പണം അതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ അല്ല, അത് എന്തോ ഒരു വേഡിങ്സ്, അത് നല്ലൊരു രസമുണ്ട്.
ആ ഇടയ്ക്കൊരു ലിങ്കുണ്ട്.
എന്താണെന്ന് വ്യക്തമാവുന്നില്ല.
അത് കോറസിൻ്റെ ഒരു സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, ചെറിയ ലാറ്റിൻ വേർഡ് സെറ്റ് ചെയ്തിരിക്കുന്നതാണ് അതിനകത്ത്.
ഒരു ഇച്ചിരൂടെ ഒരു ഭംഗി കൂട്ടുന്നുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
എന്താണെന്ന് മനസ്സിലാവുന്നില്ലെങ്കിലും ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
ആ അതെ, ആ ട്രാക്ക് കേട്ടായിരുന്നല്ലേ?
ചേട്ടനിപ്പോൾ പഠിപ്പിക്കുന്ന ആ ഒരു രീതിയുണ്ടല്ലോ, ആ ഒരു ശൈലി ഞാൻ കുറേ പ്രാവശ്യം ഞാൻ എടുത്തു പറഞ്ഞിരുന്നു. അപ്പോൾ ചേട്ടന് നമ്മുടെ ഈ ഒരു സ്വർഗീയ ഗായകരിവിടെ ഉണ്ട്. അപ്പം ഇവരാ പഠിക്കുന്ന രീതി ചേട്ടൻ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന അതേ രീതിയിൽ അവർ പാടുന്നുണ്ടെന്ന് പൂർണ്ണമായിട്ടൊരു ബോധ്യം പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നുണ്ട്.
ആ, അത് പാടുന്നുണ്ട് അവർ. അത് വളരെ പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്യുന്നുണ്ട്,
അതുമല്ല എല്ലാവരും കൂടെ പാടുമ്പോൾ അത് കേൾക്കാനൊരു പ്രത്യേക ഒരു മനോഹാരിതയുമുണ്ട് അല്ലേ?
ഒരു ഫീലുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചെയ്ത പാട്ടുകളിലൊക്കെ എനിക്ക് ഇപ്പോഴാണ് ഒരു ഫീല് കിട്ടുന്നത്.
കിട്ടാൻ തുടങ്ങി.
മോശമാണെന്നല്ല അത് പാടിയത്, പക്ഷെ നമ്മൾ എല്ലാവരും കൂടെ പാടുമ്പോൾ ഉള്ള ഒരു ഫീലുണ്ടല്ലോ, അത് നിങ്ങൾ കീപ്പ് ചെയ്യണം. ഇനി ഗായസംഘത്തിൽപ്പെട്ടവരാണല്ലോ നിങ്ങൾ, അത് അപ്പോൾ നിങ്ങളത് പാടുമ്പോഴേക്ക് ഇങ്ങനെ ഒരു ഗ്രൂപ്പായിട്ട് പാടിയാൽ church വളരെ മനോഹരമായിരിക്കും.
തീർച്ചയായിട്ടും എനിക്കത് ഫീൽ ചെയ്തു. സോളോ പാടിയിരിക്കുന്ന പാട്ടുകളാണെങ്കിലും ഗ്രൂപ്പായിട്ട് പാടുമ്പോൾ അതിന് വേണമെങ്കിൽ അതിനേക്കാൾ ഉപരി നല്ലൊരു മനോഹാരിത ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
ഭംഗിയാക്കാം, ഭംഗിയാക്കാം. അതെ,
ആക്ച്വലി ഞങ്ങൾ ഈ പാട്ടുകൾ പെട്ടെന്ന് പഠിക്കുന്നതിൻ്റെ കാരണം ഇതെല്ലാം പെട്ടെന്ന് പഠിക്കാൻ പാകത്തിലുള്ള ടോണുകളാണ്. ചില പാട്ടുകൾ സോളോ ആയിട്ട് പാടിയത് മാതാവിൻ്റെ പാട്ടൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു സോളോ ആയിട്ട് പാടി. ഞങ്ങൾ ഗ്രൂപ്പായിട്ട് പാടിയപ്പോഴത്തേക്ക് കുറച്ച് വിഷമകരമായിരുന്നു.
അതിന് കുറച്ച് കോംപ്ലിക്കേഷൻ ആയിരുന്നു.
പക്ഷേ ഈ പാട്ടുകൾ പാടുവിൻ സ്തുതി പാടുവിൻ, ആ പാട്ട്, ഈ പാട്ടും ആ പാട്ടൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഞങ്ങൾ പഠിക്കുന്നുണ്ടായിരുന്നു. കാരണം അത് ഞങ്ങൾക്ക് കുറച്ചും കൂടെ ഇമ്പമേറിയതായിരുന്നു ഈ പാട്ടുകളെല്ലാം. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് പഠിക്കുന്നത്. അതുപോലെ എനിക്കൊരു ജനറൽ ആയിട്ടുള്ളൊരു കാര്യം ചോദിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഗായകരാണ്. അപ്പോൾ പാട്ടുകളൊക്കെ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഗായകരോട് വളർന്നു വരുന്നതാണെങ്കിലും ഇപ്പോഴുള്ളവരാണെങ്കിലും പണ്ടുണ്ടായിരുന്നവരാണെങ്കിലും അവരോട് ചേട്ടൻ്റെ ഒരു ജീവിതം വെച്ചിട്ട് എന്ത് മെസ്സേജ് അവർക്ക് നൽകാനുള്ളത്?
ഗായകരോട് പറയാനായിട്ട് ഇപ്പം നമ്മൾ ഇതിനെ കാണുന്നത് ഒരു ക്രിസ്തീയ church എന്നുള്ള രീതിയിൽ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം വേറെ മേഖല, ഒരു വലിയ മേഖല പുറത്തുണ്ട്, അതിനെക്കുറിച്ച് എനിക്ക് പറയാനായിട്ട് ആധികാരികമായിട്ട് പറയാൻ ഞാൻ തയ്യാറല്ല. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് ഞാനീ പറഞ്ഞ ഒരു കൂട്ടായ്മ, ഒരു ഒരുമ, എല്ലാവരെയും ഒന്നിപ്പിച്ച് മുന്നോട്ട് പോകാനുള്ള, എല്ലാവരും ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് അവരെ അനുസരിച്ച് മുന്നോട്ട് ഒരു കൂട്ടമായ, അതാണ് ഗായക സംഘം എന്ന് പറയുന്നതാണല്ലോ. ആ ഒരു രീതിയിൽ പാടാൻ ശ്രമിക്കണം. church കോറ് വളരെ മനോഹരമാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അനുസരിച്ചിട്ട് ഈ കൂട്ടായ്മയെ പറ്റി പറയുമ്പോഴേ ശരിക്കും ഇപ്പം ഈ കൂട്ടായ്മയായിട്ട് പാടുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടി വരും, ചില പ്ലാൻസ് നമ്മൾ ഒഴിവാക്കേണ്ടി വരും.
അതെ അതെ അതെ,
അപ്പം അവിടെ ഒരു എളിമപ്പെടൽ വേണം.
തീർച്ചയായിട്ടും.
ഈ എളിമപ്പെടൽ വേണം, മറ്റുള്ളവരെ അംഗീകരിക്കാനുള്ളൊരു കഴിവ് വേണം, മറ്റുള്ളവരെ ഉയർത്താനുള്ളൊരു കഴിവ് വേണം.
അതെ അതെ. ഈ സോളോ പാടുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം അതാണല്ലോ, എൻ്റേതായ കുറേ സാധനങ്ങൾ കേൾപ്പിക്കുക എന്നുള്ളത് ഉപരി ഈ പറഞ്ഞ രീതിയിലേക്ക് വരണം.
അപ്പോൾ ക്രിസ്തുവിൻ്റെ ഒരു മനോഭാവമാണ് സ്വന്തം താല്പര്യം മാത്രം നോക്കാതെ മറ്റുള്ളവരെയും കൂടി പരിഗണിക്കണം.
തീർച്ചയായിട്ടും. അതെ,
യേശു ക്രിസ്തുവിൻ്റെ ഈ മനോഭാവം.
നമ്മൾ ഓരോ ഇടവകയിലും ഒരുപാട് പാടാൻ കഴിവുള്ള ധാരാളം പേര് പുറത്തു നിൽപ്പുണ്ട്. അവരെയൊക്കെ കൂട്ടായി ചേർന്ന് ഒരു 5 10 പേര് ചേരുന്ന ഒരു ഗായക സംഘം ഇടവകയിൽ ഉണ്ടാകണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് പാടണം. പക്ഷെ എല്ലാവരും ഒരേ മനസ്സായിരിക്കണം, പ്രാർത്ഥന ഉള്ളവരായിരിക്കണം. പ്രത്യേകിച്ച് സംഗീതത്തിലേക്കൊക്കെ വരുന്നവർ, സംഗീത സംവിധാനത്തിലേക്കൊക്കെ വരുന്നവർക്ക് ഒരുപാട് പ്രചോദനം കിട്ടുന്ന ഒരു മേഖലയാണിത്, ക്രിസ്തീയ മേഖലയിൽ. നമുക്ക് പള്ളികളിൽ നിന്നാണ് എല്ലാവരും തന്നെ വളർന്നത്. ഞാനും ഒരു ദേവാലയത്തിൽ നിന്നും വളർന്നു വന്ന ഒരാളാണ്. നമുക്ക് ആ ഒരു കൂട്ടായ്മയിൽ നിൽക്കാൻ കഴിഞ്ഞാൽ നന്നായിരിക്കും.
എനിക്ക് തോന്നുന്നു അവർ സ്പിരിച്വൽ ലൈഫ് ഫോളോ ചെയ്യേണ്ടത് ഒരു അത്യാവശ്യമായിട്ട് തോന്നുന്നു.
തീർച്ചയായിട്ടും പ്രാർത്ഥന വേണം.
വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുക.
ഈ കാര്യത്തിന് നമുക്ക് പ്രാർത്ഥനയില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
വിശുദ്ധ ബലിയിൽ ഒരുമിച്ച് നിന്ന് പാടുമ്പോഴേക്ക് ആ വിശുദ്ധ ബലി വളരെ അതിമനോഹരമായി നമുക്ക് അതിലേക്ക് പങ്കെടുക്കാൻ സാധിക്കുമെന്ന് കരുതാം.
തീർച്ചയായിട്ടും.
ഇന്ന് പള്ളികളിൽ ഇല്ലാത്തൊരു കാര്യവും അത് തന്നെയാണ്.
അതെ അതെ
നമുക്കത് ഇനിയുള്ള കാലങ്ങളിൽ നല്ലൊരു
അതെ, വേണ്ടപ്പെട്ടവർ ശ്രദ്ധിച്ച് ആ ഒരു കാര്യം ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇനി കാത്തിരിക്കാനുള്ളൊരു ക്ഷമയുണ്ടാവും തോന്നുന്നില്ല. നമ്മൾ ഇത്രയും നേരം ഒരുമിച്ച് പാടുമ്പോഴുണ്ടാകുന്ന ആ ഒരു ഉണർവിനെ പറ്റിയും സന്തോഷത്തെ പറ്റിയൊക്കെ സംസാരിക്കായിരുന്നു. അപ്പൊ നമുക്ക് ഈ ഒരു പാട്ടും നമ്മൾ പാടിയതുപോലെ എല്ലാവരും ഒരുമിച്ച് ഉണർവോടെ പാടിയാലോ?
അതെ, നമുക്ക് ഈ ഗാനം മിഷ ലീഡ് ചെയ്ത് പാടട്ടെ.
ഓക്കെ. ഇന്ന് മിഷ ചേച്ചിയുടെ പാട്ടാണല്ലേ? മിഷ ചേച്ചി ലീഡ് ചെയ്യുന്ന പാട്ട്, ഒപ്പം നമ്മുടെ സ്വർഗീയ ഗായകരും ചേച്ചിയോടൊപ്പം പങ്കുചേരുന്നു.
എന്താ?
നിൻ കരതാരിലിൻ ജീവിതം സൂനമായി വിടർന്നു നിൽപ്പൂ.
നിൻ കരതാരിലും ജീവിതം സൂനമായി വിടർന്നു നിൽപ്പൂ.
ഈ അൾത്താരയിൽ അർച്ചന ചെയ്തിടാൻ നാഥ, സുന്ദര സൂനമായി നിൽക്കുന്നു ഞാൻ.
നിൻ കരതാരിലും ജീവിതം സൂനമായി വിടർന്നു നിൽപ്പൂ.
നിൻ സ്വന്തമാകുവാൻ നാഥ, തരും നിതാ ഞാൻ എൻ്റെ ജീവിതം. ദേവാദിദേവാ, നീ എന്നെ പൂർണ്ണമായി സ്വീകരിച്ചിടുക കാഴ്ചയായി.
നിൻ സ്വന്തമാകുവാൻ നാഥാ, തരുന്നിതാ ഞാൻ എന്റെ ജീവിതം. ദേവാധിദേവാ, നീ എന്നെ പൂർണ്ണമായി സ്വീകരിച്ചിടുക കാഴ്ചയായി.
ആത്മാർപ്പണം, സ്നേഹാർപ്പണം,
ആത്മാർപ്പണം, സ്നേഹാർപ്പണം, സ്നേഹാർപ്പണം.
നിൻ കരതാരിലെൻ ജീവിതം സൂനമായി വിടർന്നു നിൽപ്പൂ.
എന്നാത്മദുഃഖങ്ങളെല്ലാം നിൻ മുൻപിലർപ്പണം ചെയ്തിടുന്നു. നീ കനിഞ്ഞേവം സ്വീകരിക്കൂ നാഥ ഈ ചെറു ജീവിതം യാഗമായി.
ആത്മദുഃഖങ്ങളെല്ലാം നിൻ മുൻപിലർപ്പണം ചെയ്തിടുന്നു. നീ കനിഞ്ഞേവം സ്വീകരിക്കൂ നാഥ ഈ ചെറുജീവിതം യാഗമായി.
ആത്മാർപ്പണം സ്നേഹാർപ്പണം.
ആത്മാർപ്പണം സ്നേഹാർപ്പണം സ്നേഹാർപ്പണം.
നിൻ കരതാരിലെൻ ജീവിതം സൂനമായി വിടർന്നു നിൽപ്പൂ.
നിൻ കരതാരിലെൻ ജീവിതം സോനമായി വിടർന്നു നിൽപ്പൂ. ഈ അൾത്താരയിൽ അർച്ചന ചെയ്തിടാൻ നാഥാ, സുന്ദര സോനമായി നിൽക്കുന്നു ഞാൻ. നിൻ കരതാരിലെൻ ജീവിതം സോനമായി വിടർന്നു നിൽപ്പൂ.
അപ്പോൾ ദൈവം നമുക്ക് ദാനമായി നൽകിയൊരു ജീവിതം അത് ദൈവത്തിന് തന്നെ ഒരു സ്നേഹാർപ്പണമായിട്ട് അർപ്പിച്ച പോലൊരു ഫീലിംഗ് നമുക്ക് എല്ലാവർക്കും ഉണ്ടായില്ലേ? നമ്മൾ ഇന്നിപ്പോൾ സംസാരിച്ചപ്പോൾ ദൈവത്തിന്റെ ഒരു ഇടപെടൽ ആ ജീവിതത്തിൽ ഉണ്ടായത് അതൊക്കെ മനസ്സിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചേച്ചി അതിമനോഹരമായി പാടി. ചേച്ചിയോടൊപ്പം നിങ്ങളെല്ലാവരും ഏറ്റവും ഭംഗിപൂർവ്വം ഈ ഗാനം ഇവിടെ ആലപിച്ചു.
അപ്പോൾ ഇത്രയും നാൾ നമ്മൾ പാടിയ പാട്ടുകൾ പോലെ തന്നെ ഓരോ വരികളുടെയും അർത്ഥങ്ങൾ മനസ്സിലാക്കി പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരു പുതിയ ഉണർവ് കൊടുക്കാൻ ഈ ഒരു പാട്ടിലൂടെ സാധിച്ചു. അതിനെ എല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം നന്ദിയോട് കൂടി ഓർക്കുകയാണ്. വിശുദ്ധ കുർബാനയിലുള്ള സജീവമായ പങ്കാളിത്തവും ദൈവിക കാര്യങ്ങളിലുള്ള ആത്മീയ ബോധ്യവും ദൈവാനുഗ്രഹത്തിലുള്ള അടിയുറച്ച വിശ്വാസവും വിശുദ്ധിയിൽ ജീവിക്കുവാൻ നമ്മെ സഹായിക്കുന്നു. ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നതുപോലെ നമുക്ക് ദൈവം നൽകിയ ഈ ജീവിതം, ദാനമായി നൽകിയ ജീവിതം, ഒരു കാഴ്ചയായി, ജീവാർപ്പണമായി, സ്നേഹാർപ്പണമായി അവന് തന്നെ സമർപ്പിക്കാം. അങ്ങനെ പീഠത്തിന്റെ മുകളിൽ കത്തിച്ചു വെച്ച വിളക്ക് പോലെ ശോഭിക്കുവാൻ സർവശക്തനായ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. പുതിയൊരു എപ്പിസോഡിൽ പുതുമയുള്ള ഗാനങ്ങളുമായി നമ്മൾ വീണ്ടും കാണുന്നത് വരെ നമുക്കെല്ലാവർക്കും പ്രാർത്ഥനാരൂപിയിലായിരിക്കാം.
നിൻ കരതാരിലെൻ ജീവിതം സൂനമായി വിടർന്നു നിൽപ്പൂ.
നിൻ കരതാരിലും ജീവിതം സൂനമായി വിടർന്നു നിൽപ്പൂ.
ഈ അൾത്താരയിൽ അർച്ചന ചെയ്തിടാൻ നാഥ, സുന്ദര സൂനമായി നിൽക്കുന്നു ഞാൻ.
നിൻ കരതാരിലും ജീവിതം സൂനമായി വിടർന്നു നിൽപ്പൂ.